ഈ അണലി കടിച്ചുള്ള മരണങ്ങളാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്.
ഏറ്റവും കൂടുതൽ അണലി, മൂർഖൻ, മൂർഖൻ്റെയാണ് കൂടുതൽ. കാരണം നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിലേക്ക് എത്താൻ എത്തിക്കാൻ പറ്റുന്നത് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് അറച്ച് വന്നിട്ട് മരണപ്പെടുന്നത് കൂടുതലും മൂർഖൻ്റെ കടിയേറ്റ്. പിന്നെ ക്രൈറ്റിൻ്റെ കടിയേറ്റ്. ക്രൈറ്റിൻ്റെ കടിയേറ്റ് അധികം കടികളില്ല. ഇപ്പോൾ നമുക്ക് കൂടുതൽ കടിയിട്ടുന്നത് മൂർഖൻ, അണലി എന്നിങ്ങനെ രണ്ട് അതിഥികളുടെ കടിയാണ്. പിന്നെ കൂടുതലിടുന്നത് ഹമ്പിനോസർ പിറ്റ് വൈപ്പർ എന്നറിയപ്പെടുന്ന മുഴമൂക്കൻ എന്നറിയപ്പെടുന്ന ഒരു ടൈപ്പ് അണലിയുണ്ട് കാട്ടിലൊക്കെ, കാട്ടിൻ്റെ പരിസരത്തൊക്കെ ഉണ്ട്. അതിൻ്റെ കടിയേറ്റിട്ടും കൂടുതൽ പേർക്ക് കടിയേറ്റ് ഹോസ്പിറ്റലിൽ വരുന്നത് ഒരുപാട് കടി. എനിക്ക് തോന്നുന്നത് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് അതിൻ്റെ കടി എട്ട് ഇപ്പോൾ ഏറ്റവും കൂടുതൽ എനിക്ക് എൻ്റെ കയ്യിൽ വാട്സാപ്പിലേക്ക് വന്ന മെസ്സേജ്. എനിക്ക് ഇന്നലെ തന്നെ ഇന്നലെയും എനിക്ക് വന്നിട്ട് എനിക്ക് തോന്നുന്നത് ഹമ്പിനോസിൻ്റെ കടിയിട്ട് ഏഴ് കേസിലായിട്ട് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒരുമാതിരിപ്പെട്ടവരൊക്കെ എനിക്ക് അയക്കാറുണ്ട്. അപ്പോൾ ഞാനത് പറഞ്ഞു കൊടുക്കാറുണ്ട്. പിന്നെ യഥാർത്ഥത്തിൽ BIG four എന്ന് അറിയപ്പെടുന്നത് നമ്മുടെ ഏറ്റവും അപകടകരമായ അണലിയാണ്, രണ്ടാമത് മൂർഖനാണ്, മൂന്നാമത് ക്രൈറ്റാണ്, നാലാമത് നമ്മുടെ എന്താ പറയുക സോസ്കെയിൽ എന്നറിയപ്പെടുന്നത് ചുരുട്ട മണ്ഡലി എന്നറിയപ്പെടുന്ന ഒരു പാമ്പുണ്ട്. പക്ഷേ അതിൽ വളരെ വളരെ പ്രത്യേകമുള്ളത് അണലി വളരെ വളരെ പെട്ടെന്ന് കടിക്കുന്ന അപകട കൂടുതൽ ക്രിട്ടിക്കലാവുന്ന അതിഥിയാണ്. എന്നാൽ ഇതിൽ ഏറ്റവും ഫ്രണ്ടിൽ നിൽക്കുന്നത് ക്രൈറ്റാണ്, ശങ്കുവരൻ എന്നറിയപ്പെടുന്ന വെള്ളിക്കെട്ടൻ അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ഓർക്കുക, അണലി, മൂർഖൻ, ശങ്കുവരൻ, ചുരുട്ട മണ്ഡലി എന്നറിയപ്പെടുന്ന സോസ്കെയിൽ എന്നറിയപ്പെടുന്ന പാമ്പാണ്.
ഈ നാല് പാമ്പ്.
നാല് പാമ്പ്.